നമസ്കാരം. ഇന്ത്യൻ വാഹന വിപണിയിൽ വമ്പൻ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് മഹീന്ദ്ര തങ്ങളുടെ ജനപ്രിയ മോഡലായ ഥാറിന്റെ ഫൈവ് ഡോർ പതിപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ വിലകളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഥാർ റോക്സിന്റെ entry level M X one petrol വേരിയന്റിന് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയും എൻട്രി ലെവൽ ഡീസൽ വേരിയന്റിന് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയുമാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. ത്രീ ഡോർ താറിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന റോക്സ വിലയുടെ കാര്യത്തിൽ കുറഞ്ഞ മോഡലുമായി ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയുടെ വ്യത്യാസത്തിലാണ് ഉയർന്നു തുടങ്ങുന്നത് എന്നത് ശ്രദ്ധേയമാണ്. വില നിർണ്ണയത്തിന്റെ കാര്യത്തിൽ മഹീന്ദ്ര വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി വാഹനത്തിന്റെ കാര്യം നോക്കിയാൽ L E D lighting, dual tone exterior finish, eighteen inch steel വീലുകൾ, ten point two five inch infotainment touch screen system, push button start, driver seat height adjustment, sixty is to forty split folding rear bench സീറ്റുകൾ, റിയർ എ സി വെന്റുകളും ഒരു rear U S B type C port എന്നിവയാണ് എൻട്രി ലെവൽ ഥാർ റോക്സ് വേരിയന്റിൽ മഹീന്ദ്ര നൽകുന്നത്. സേഫ്റ്റി കിറ്റിന്റെ കാര്യത്തിൽ എം എക്സ് വൺ വേരിയന്റിൽ എല്ലാ യാത്രക്കാർക്കും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, ആറ് എയർ ബാഗുകൾ, ഇ എസ് സി എന്നിവ നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. റോക്സിന്റെ ബേസ് വേരിയന്റിൽ മാനുവൽ ഗിയർ ബോക്സിനൊപ്പം നൂറ്റി അറുപത്തിരണ്ട് ബി എച്ച് പി മാക്സ് പവറും മുന്നൂറ്റി മുപ്പത് എൻ എം പീക്ക് ടോർക്കും പുറപ്പെടുവിക്കുന്ന two point zero litre turbo petrol എഞ്ചിനും അതോടൊപ്പം മാനുവൽ ഗിയർ ബോക്സിൽ നൂറ്റി അൻപത്തിരണ്ട് ബി എച്ച് പി പരമാവധി പവറും മുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്കും സൃഷ്ടിക്കുന്ന two point two litre diesel എഞ്ചിനും നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ത്രീ ഡോർ ഥാറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിലവിലുള്ള ഏഴ് സ്ലോട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി ആറ് ഡബിൾ സ്റ്റാക്ക് സ്ലോട്ടുകളായി തിരിച്ചിരിക്കുന്ന ഒരു പുതിയ ഗ്രിൽ ഡിസൈന് റോക്സിന് ലഭിക്കുന്നുണ്ട്. ഹെഡ്ലാമ്പുകൾ പരമ്പരാഗത വൃത്താകൃതിയിലുള്ള ഡിസൈൻ മാറ്റമില്ലാതെ നിലനിർത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അവയ്ക്ക് സി ഷേപ്പിലുള്ള ഡേ ടൈം റണ്ണിംഗ് ലാമ്പുകളോട് കൂടിയ എൽ ഇ ഡി പ്രൊജക്ടർ സജ്ജീകരണം ലഭിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ടോപ്പ് സ്പെക് വേരിയന്റുകളിൽ എൽ ഇ ഡി ഫോഗ് ലാമ്പുകൾ ലഭിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഫ്രണ്ട് ബമ്പറിന് ചില സവിശേഷമായ ഡിസൈൻ ഘടകങ്ങളും അതോടൊപ്പം ഇന്റഗ്രേറ്റഡ് ഫോഗ് ലാമ്പ് ഹൗസിങ്ങുകളും മധ്യഭാഗത്ത് ഫോക്സ് ബ്രഷ്ഡ് അലുമിനിയം ബിറ്റുകളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ടോപ്പ് സ്പെക് വേരിയന്റുകളിൽ കോർണറിംഗ് ഫംഗ്ഷനോട് കൂടിയ ഫോഗ് ലാമ്പുകളും വരാൻ സാധ്യതയുണ്ട്. ഉയർന്ന വകഭേദങ്ങൾക്കായി ചങ്കി വീൽ ആർച്ചുകളും stylish nineteen inch diamond cut alloy വീലുകളും റോക്സിന് മഹീന്ദ്ര വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം മിഡ് വേരിയന്റുകൾക്ക് എയ്റ്റീൻ ഇഞ്ച് അലോയ് തന്നെ തുടരുന്നതാണ്. അടുത്തതായി സൈഡ് പ്രൊഫൈലിൽ മുൻവശത്തെ ഡോർ സ്റ്റാൻഡേർഡ് ഥാറിന് സമാനമായി കാണപ്പെട്ടപ്പോൾ പിൻ ഡോറിന് യുണീക്ക് വെർട്ടിക്കലായി പ്ലേസ് ചെയ്ത ഒരു ഹാൻഡിൽ ലഭിക്കുന്നുണ്ട്. മഹീന്ദ്ര മുൻപ് അവതരിപ്പിച്ച ഥാർ ഇ വി കൺസെപ്റ്റിന് സമാനമായി റിയർ ഡോറിന്റെ പിൻഭാഗത്തെ ക്വാർട്ടർ ഗ്ലാസിന് ഒരു ത്രികോണാകൃതിയുണ്ട്. ഥാർ റോക്സിന് മിക്ക വകഭേദങ്ങൾക്കും കോൺട്രാസ്റ്റ് ബ്ലാക്ക് റൂഫിൽ ഡ്യുവൽ ടോൺ പെയിന്റ് ഷെയ്ഡ് ഉണ്ടായിരിക്കും. ഇതൊരു റിമൂവബിൾ ഹാർഡ് ടോപ്പ് ലുക്ക് നൽകുന്നതാണ്. ഇനി പിന്നിലേക്ക് നീങ്ങിയാൽ ഇതൊരു ഥാർ ത്രീ ഡോറിനോട് വളരെ സാമ്യമുള്ളതായി കാണപ്പെടുന്നുണ്ട്. എന്നാൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ സി ആകൃതിയിലുള്ള എൽ ഇ ഡികളുമായി വരുന്ന ചെറുതായി പുനർനിർമ്മിച്ച ടൈൽ ലാമ്പുകളും റിയർ വൈപ്പറുകളും വാഷ്റൂം ഉൾക്കൊള്ളുന്ന ഒരു ടെയിൽ ഗേറ്റ് രൂപകൽപ്പനയും നമുക്ക് വ്യക്തമായി കാണാനാകുന്നതാണ്.